Mavelikara മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം ഈ കടുത്ത ചൂടിലും വളരെ ഉഷാറായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ഇപ്പോൾ പര്യടനവുമായി ബന്ധപ്പെട്ടുള്ളത് കുട്ടനാടൻ മേഖലകളിലാണ്. സിറ്റിംഗ് MP ആണ്. എന്തൊക്കെ പ്രതീക്ഷകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പിലും UDF Mavelikara നിയോജകമണ്ഡലത്തിൽ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. മാത്രമല്ല, കർഷകരുടെ കണ്ണീര് വീണ മണ്ണാണിത്. രണ്ട് കർഷകർ ആത്മഹത്യ ചെയ്തതാണ്. കൃഷിക്കാരുടെ അവർ ഉൽപ്പാദിപ്പിച്ച നെല്ല് സംഭരിച്ചതിന്റെ വില ഇനിയും കൊടുത്തിട്ടില്ല. ഇപ്പോൾ കൊയ്ത്ത് നടക്കുന്നുണ്ട്. ആ കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് സംഭരിച്ചിട്ട് 14-15 ദിവസത്തിനകം അക്കൗണ്ടിൽ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതും കൊടുത്തിട്ടില്ല. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ്, ക്രൈസിസിലാണ് കുട്ടനാട്ടിലെ കൃഷിക്കാർ.
വളരെ പരിചയസമ്പന്നൻ. ഇപ്പൊ പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ടു, അതായത് Kodikunnil Suresh എന്ന് പറയുന്നത് ഒരു പാർലമെന്റ് അംഗമാണെങ്കിൽ പോലും പഞ്ചായത്ത് പ്രതിനിധിയെ പോലെ ഇവിടെ നടക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നു. അത് അങ്ങനെ തന്നെയാണോ? ഈ തുടർച്ചയായ വിജയമാണല്ലോ ഈ മണ്ഡലത്തിലുള്ളത്.
തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കത്തില്ല. പാർലമെന്റ് സമ്മേളനം ഉള്ളപ്പോൾ മാത്രം ഡൽഹിയിൽ പോകും, അല്ലാത്ത സമയത്ത് മുഴുവൻ മണ്ഡലത്തിലാണ്.
അങ്ങനെ മണ്ഡലത്തിലുണ്ടോ? എന്താ അവസ്ഥ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ കർഷകരാണ് നല്ല ശതമാനം ആളുകൾ. അപ്പോഴെല്ലാം MP ഞങ്ങളുടെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കാർഷിക ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായില്ലേ? അതിനൊക്കെ വേണ്ടത്ര പരിഹാരം ഉണ്ടായോ?
കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ താലൂക്കിൽ പോയി സമരത്തിന് ഞാനും പോയതാ. ഞാനും ഒന്ന് തല്ലുകൊണ്ടതാ. ഈ സാറിന്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. അന്ന് സാറിനെ അവിടെ ഇട്ട് വട്ടം അടിക്കുകയും സാറിനെ അതിനുശേഷം ഞങ്ങൾ റോഡിൽ കുത്തിയിരിക്കുന്ന സമയത്ത് വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവിടെ ഒരു മനുഷ്യൻ പോലും, കുട്ടനാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും ഇല്ലായിരുന്നു. അതിന് തയ്യാറായി വന്നത് അന്ന് ഞങ്ങളുടെ MP ആയിരുന്ന Kodikunnil Suresh മാത്രമായിരുന്നു.
ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ പറയുന്നത്, അദ്ദേഹം പറഞ്ഞതുപോലെ കുട്ടനാട് മാത്രമല്ല, ഈ മാവേലിക്കര മണ്ഡലം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അങ്ങ് കോട്ടയം തൊട്ടിങ്ങ് കിടക്കുവാണ്, കൊല്ലം വരെ കിടക്കുന്നു, കൊട്ടാരക്കര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ കടന്നു വരുന്നു. ഈ പ്രചരണം എന്ന് പറയുന്നത് ഭയങ്കര പാടല്ലേ അവിടെ?
അല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 10ാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്.
സ്ഥിരമായതുകൊണ്ട്.
എനിക്ക് അതിനൊരു മെയ് വഴക്കം വന്നിട്ടുണ്ട്. കാരണം ഇലക്ഷൻ മാത്രം ജയിച്ചിട്ട് പോകുന്ന ആളും പിന്നെ അടുത്ത ഇലക്ഷന് വരുന്ന ആളല്ല.
ഒരാളിതേ വെയിലത്ത് ബൊക്കയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു.
അതെ, എലക്ഷൻ കഴിഞ്ഞാൽ, ജയിച്ചാൽ പിന്നെ അടുത്ത ഇലക്ഷൻ വീണ്ടും മത്സരിക്കേണ്ടി വരുമെന്നുള്ള ആ ലക്ഷ്യം അത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും എന്റെ പ്രവർത്തനം.
പക്ഷെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളും വന്നിരുന്നല്ലോ.
അതൊക്കെ മാധ്യമങ്ങളിൽ നിന്ന് വന്ന വാർത്തകളാണ്, അതിൽ നിന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അത് പാർട്ടി മത്സരിക്കണോ വേണ്ടതെന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടി വീണ്ടും ആവശ്യപ്പെട്ട് മത്സരിക്കണം.
പാർട്ടി വല്ലാത്ത ദേശീയ തലത്തിൽ പാർട്ടിക്ക് കൂടുതൽ MP-മാരുണ്ടാകണം, പാർട്ടി അധികാരത്തിൽ വരണം, അതിന് മത്സരിക്കണമെന്ന് പാർട്ടി.
സ്ഥാനാർത്ഥി സ്വീകരിക്കാനായിട്ട് ഇവിടെ ഒരു കുഞ്ഞ് ആളെ എത്തിയിരിക്കുവാണ്.
നല്ല നല്ല ബൊക്കെയാണല്ലോ,
വെയില്
പ്ലാസ്റ്റിക് അല്ല, ഒറിജിനലാണ്. സാധാരണ ബൊക്കെയെല്ലാം പ്ലാസ്റ്റിക്കിലുള്ള,
ഇപ്പൊ അങ്ങനെ മാറിയിട്ടുണ്ടല്ലേ. ഈ വേനൽ ചൂടിൽ ഇതൊക്കെ അതിജീവിച്ചു പോകാൻ ഭയങ്കര പാടല്ലേ.
ഇത് ഒറിജിനലാണ്.
ഇപ്പോൾ അരുൺകുമാർ മത്സരിക്കാൻ ഇറങ്ങിയപ്പോ സ്വാഭാവികമായി യുവത്വം എന്നുള്ള രീതിയിൽ ഒരു മത്സരമൊക്കെ വരുന്നുണ്ട്. മാവേലിക്കരയിൽ നല്ലൊരു രീതിയിലുള്ള ഒരു മത്സരം നടക്കുന്നു. എങ്ങനെയാണ് മറ്റു സ്ഥാനാർത്ഥികളെയൊക്കെ നോക്കിക്കാണുന്നത്?
യുവത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? നിർവചനം പറയും. യുവത്വം
അല്ല, മറ്റു സ്ഥാനാർത്ഥികളുടെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ലല്ല, യുവത്വം എന്ന് പറഞ്ഞാൽ യുവത്വത്തിന്റെ നിർവചനം ആദ്യം പറയും.
ഒരു ന്യൂ ഫേസ് എന്നുള്ളൊരു കാര്യമാണ് അവർ ഉയർത്തിക്കൊണ്ട് വരുന്നത്.
ആദ്യം യുവത്വം, നിങ്ങൾ മാധ്യമങ്ങളാണല്ലോ യുവത്വം പറയുന്നത്. യുവത്വം എന്ന് പറഞ്ഞാൽ അതിന്റെ നിർവചനം പറയൂ. 27 മുതൽ 35 യുവത്വം, യുവാവ്.
Okay okay.
ഇവിടെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക 41 വയസ്സാണ്. അതെങ്ങനെ യുവാവോ? അതെങ്ങനെ യുവത്വമാവും? നിങ്ങൾ മാധ്യമങ്ങൾ വെറുതെ യുവാവാണ് യുവാവാണെന്ന് പറഞ്ഞ് ഹൈപ്പ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ 28 വയസ്സ് പ്രായമുള്ള RS Anil.
പക്ഷേ ഒരു കാര്യമുണ്ട്, Kodikunnil Suresh വർഷങ്ങളായിട്ട് MP ആയി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ നോക്കുമ്പോൾ അരുൺ വളരെ ജൂനിയർ ആയ ഒരാളും കൂടിയാണ്.
ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഇടയ്ക്ക് പറയല്ലേ. 2009 ഞാനിവിടെ മാവേലിക്കരയിൽ ആദ്യമായിട്ട് മത്സരം, Mavelikara സംവരണ മണ്ഡലം ഉണ്ടായതിനു ശേഷം ആദ്യമായി നടക്കുന്നത് 28 വയസ്സുകാരനായ CPI സ്ഥാനാർത്ഥി RS അനിലിനോടാണ് ഞാൻ മത്സരിച്ചത്. അത് 41 വയസ്സിനേക്കാൾ വലിയ യുവാവല്ലേ അയാൾ.
അതെ,
ഞാനും മത്സരിച്ച് ഞാനാ ജയിച്ചത്. അതിനുശേഷം ചെങ്ങറ സുരേന്ദ്രൻ ഒരു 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 40-നും 42, അത് ഞാനാ ജയിച്ചത്. അത് കഴിഞ്ഞ് ചിറ്റയം കുമാർ 50 55 ഞാനാ ജയിച്ചത്. എന്തിനാണ് നിങ്ങളിങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ
ഈ കാർഷിക വിഷയങ്ങളൊക്കെ അല്ല, അത് അവര് അവരുടെ ഒരു ട്രേഡ് മാർക്കായിട്ട് അവര് പറയുന്നു എന്നുള്ളതാണ്.
ട്രേഡ് മാർക്ക്, നിങ്ങൾ ട്രേഡ് മാർക്ക് കൊടുക്കുന്നതല്ലേ? അല്ലാതെ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടത് യുവത്വമോ അങ്ങനെയൊന്നുമല്ല. അനുഭവ സമ്പത്ത്, പരിചയ സമ്പത്ത്. പാർലമെന്ററി രംഗത്ത് ഇപ്പൊ എന്നെ ഡൽഹി ചെന്ന് ആർക്കെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കണോ? മന്ത്രിമാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണോ? MP-മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണോ?
എനിക്ക് തോന്നുന്നു ഏറ്റവും സീനിയർ ആണ് അല്ലെ?
ഉദ്യോഗസ്ഥന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പൊ ഇവിടെ ഈ മണ്ഡലത്തിൽ ആവശ്യം എന്താണ്? പരിചയ സമ്പത്താണ്. നമ്മൾ ഏത് പരീക്ഷ പോകുമ്പോൾ ഏതൊരു ഇന്റർവ്യൂ എന്നാലും എക്സ്പീരിയൻസ് ആണല്ലോ ചോദിക്കുന്നത്. What is your, ഏതൊരു ഇന്റർവ്യൂ what is your experience എടുക്കാൻ പറയും. എക്സ്പീരിയൻസ് അല്ലേ ചോദിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എക്സ്പീരിയൻസിൽ ആരാണ് ഒന്നാമത്?
സീനിയോറിറ്റി ആണ് അപ്പോ Kodikunnil Suresh മുന്നോട്ട് വെക്കുന്നത്. അനുഭവ പരിചയം അല്ലേ?
സീനിയോറിറ്റി, എക്സ്പീരിയൻസ്, ഇതൊക്കെയാണ് നമ്മൾ എപ്പോഴും വിലയിരുത്തുന്നത്. യുവാവായതുകൊണ്ടാണ് ഇതൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഭൂരിപക്ഷം.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു?
അത് ഞാനും പറയില്ല.
എന്തായാലും കനത്ത ചൂടിലും ഉഷാറായി തെരഞ്ഞെടുപ്പ് പ്രചരണം പോകുന്നുണ്ട്.
ചൂടൊന്നും ഒരു പ്രശ്നമില്ല. ഡൽഹിയിൽ ഇതിനേക്കാൾ വലിയ ചൂടാണ്. നമ്മൾ ഡൽഹിക്കാർക്ക് ഈ ചൂടൊന്നും വലിയ പ്രശ്നമില്ല. കാരണം 10-28 വർഷമായി ഡൽഹിയിലെ ചൂടും ഡൽഹിയിലെ കടുത്ത ചൂടും ഡൽഹിയിലെ കടുത്ത തണുപ്പും നേരിടുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇത് നമുക്ക് അധികം അങ്ങനെ
മാവേലിക്കരയിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി താങ്കളുടെ പ്രവർത്തനത്തിന് പിന്നിലുണ്ട്.
തീർച്ചയായിട്ടും പാർട്ടി UDF എല്ലാം ഒറ്റക്കെട്ടാണ്.
ഉണ്ട്.
22-ാം തീയതി രാഹുൽ ഗാന്ധി വരുന്നുണ്ട്. മറ്റേ കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിലാണ്. 23-ാം തീയതി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ വരുന്നുണ്ട്. അത് ചെങ്ങന്നൂരാണ്.
നല്ല വിജയം പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.
അതാണ് അദ്ദേഹം പറയുന്നത്. കാരണം എക്സ്പീരിയൻസ് എന്നുള്ളത് തന്നെയാണ് താൻ മുന്നോട്ട് വെക്കുന്നത്. തന്റെ അനുഭവ പരിചയം അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾക്കും ഗുണകരമായി മാറും എന്നുള്ള ഉറപ്പാണ് Kodikunnil Suresh പങ്കുവെക്കുന്നത്. തുടർച്ചയായി മാവേലിക്കര മണ്ഡലത്തിൽ വിജയിക്കുന്ന അദ്ദേഹം ഇത്തവണയും വിജയപ്രതീക്ഷയിൽ ഒട്ടും പിറകിലേക്ക് ചിന്തിക്കുന്നില്ല എന്നതാണ്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം Alappuzha യിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.